ഭൈരവർ വന്ന് ഹനുമാൻ്റെ അടുത്ത് എൻ്റെ അനുവാദം എല്ലാം ഒന്നും തരാൻ പറ്റില്ല. അപ്പോൾ രണ്ടുപേരും ഫൈറ്റിങ് നടക്കും. അപ്പോൾ രണ്ടുപേരും എന്താണെന്ന് വെച്ചാൽ ചിരഞ്ജീവികളാണ്. അപ്പം മരണമില്ല. അപ്പോൾ ദേവർ ഫൈറ്റിങ് ചെയ്താൽ പോയിക്കൊണ്ട് രണ്ടുപേരും ചിരഞ്ജീവി, അതുകൊണ്ട് ഇത് ശിവലിംഗത്തെ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ശേഷം കാലഭൈരവർ കൊടുക്കുകയും ചെയ്യും. ഈ ഗരുഡൻ കാശിയിൽ പറക്കാൻ പാടില്ല. ഇപ്പോൾ അങ്ങനെ തന്നെ ഗരുഡൻ പറക്കില്ല.
ഉം. ഗുരുജി, കാലഭൈരവനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്നുണ്ട്, പറഞ്ഞു തരുമോ?
ആ നമസ്കാരം. ആ ഓ Okay okay. Kalabhairavar എന്ന് പറഞ്ഞാൽ ഉടനെ എല്ലാവർക്കും കാശിയിലുള്ള കാലഭൈരവറാണ് ഓർമ്മ വരുന്നത്. കാശിയിലുള്ള കാലഭൈരവർ. അപ്പോൾ വന്ന് കാലഭൈരവർ എന്ന് വെച്ചാൽ അവിടെ കാശി ദർശനം പോകുന്ന എല്ലാവരും ഫൈനലാണ് അവിടെ പോയി വെച്ചിട്ട് അനുവാദം വാങ്ങിച്ചിട്ടാണ് വരുന്നതായിട്ട് ഒരു ഇത്. അതാണ് ജനറലായി എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ കാലഭൈരവർ അവിടെ വന്ന് കാശി കാവൽ, കാശി എന്ന് വെച്ചാൽ അവിടെ ഒരു എനർജി പ്രൊട്ടക്ഷൻ എല്ലാവർക്കും വന്ന് ആ ഭൈരവർ തന്നെ അറിയാം. അവിടെ വന്ന് വടുക ഭൈരവർ എന്ന് പറയും, ഭൈരവറുണ്ട് കാശിയിൽ. അത് അതായത് ബാലമുരുകൻ എന്നുണ്ടല്ലോ, ബാലമുരുകൻ, അത് ബടുക് ഭൈരവ.
ഉം, ഉം, ഉം.
അതൊക്കെ ഒരുപാട് പേർക്ക് അറിഞ്ഞൂടാ.
അറിയില്ല ഫസ്റ്റ്.
കാശി ക്ഷേത്രത്തിൽ നിന്ന് ഒരു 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 3 കിലോമീറ്റർ തന്നെ അവിടെ ഭയങ്കര എനർജിയും ഇതേമാതിരി ഗ്രഹദോഷ നിവാരണം, ശനി ഗ്രഹത്തിൻ്റെ നിവാരണം, അങ്ങനെ രാഹുഗതി ഇതൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ.
ഉം.
അപ്പോൾ അത് വടുക്ക് ഭൈരവർ, വടുക്ക് പിന്നെ ബാല ഭൈരവർ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ, അപ്പോൾ കാലഭൈരവരുടെ ഹിസ്റ്ററി എന്തെന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ ഒരു തലയെ വെട്ടിയുള്ള ഒരു ഇതാണ്. അപ്പോൾ ബ്രഹ്മാവെന്ന് ശിവനുക്ക് 5 തല ഇരിക്കുന്നത്, ബ്രഹ്മാവും 5 തല ഉണ്ടായിരുന്നു. അപ്പോൾ 5 തല ഉണ്ടായിരുന്നു. ഞാനും ശിവന് ഈക്വലാണെന്ന് പറഞ്ഞ് അങ്ങേര് ഇത് പറഞ്ഞു. ശിവൻ്റെ ഈക്വലാവുക, Shiva is the total 9 energy forms.
ഉം.
അതിൽ തേർഡ് റാങ്കിങ് എനർജിയാണ് ഇത് രുദ്രർ. ഇത് വന്ന് ബ്രഹ്മ വന്ന് ലെവൽ 1.
ഉം.
അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എന്താ വെച്ചാൽ കാലഭൈരവർ അത് പറഞ്ഞ് അങ്ങേര് തല മുകളിൽ അപ്വേർഡ് ഫേസിങ് ചെയ്ത വെട്ടിയെന്നുള്ള ഇതാണ്. അതിൻ്റെ യോഗവിളക്കം വേറെ. യോഗവിളക്കം എന്താണെന്ന് വെച്ചാൽ അതിനെ ഓപ്പൺ ചെയ്താൽ സുഷുമ്നാ നാഡി വരും, അതിൽ വന്നാൽ കുണ്ടലിനി സഹസ്രാരം ക്രാസായി പോകും. ഇതൊക്കെ യോഗ എക്സ്പ്ലനേഷനാണ്. അപ്പോൾ പുരാണം അങ്ങനെ വന്ന് കാലഭൈരവരുടെ ഇത് തല വെട്ടിയപ്പോൾ അങ്ങേരെ കപാലം കയ്യിൽ വെട്ടിക്കളഞ്ഞു. ആരുടെ? ബ്രഹ്മാവിൻ്റെ കപാലം ഭൈരവരുടെ കയ്യിൽ.
ഉം.
എവിടെ എങ്ങനെ എറിഞ്ഞാലും പോകുന്നില്ല.
ഉം.
അപ്പോൾ അത് കാശിയിൽ വെച്ച് അത് ഇത് കപാലം ഇത് മണികർണിക ഇതിൽ വെച്ച് പോകുന്നു. ഒന്ന് റൈറ്റ് അവിടെ കാവൽ. അപ്പോൾ കാവലിരിക്കുന്ന കാശി ഭൈരവരെ നിങ്ങൾ ഇതിലിരിക്കുന്നവർ അവരെ അനുവാദമില്ലാതെ അവിടെ നിന്ന് ഒന്നും ഒരു സാധനം പോലും എടുക്കാൻ പോകില്ല. അപ്പോൾ ഹനുമാൻ വന്ന് എടുക്കാൻ പറഞ്ഞു. ഇവിടെ രാമേശ്വരത്തിൽ വന്ന് ശിവലിംഗം പ്രതിഷ്ഠ ചെയ്യണം. അപ്പോൾ വന്ന് ശിവലിംഗം എന്ന് വെച്ചാൽ 7 കോടി ശിവലിംഗം ഗംഗയിൽ ഉരുണ്ടു വരുന്ന കല്ലുകളെല്ലാം ശിവലിംഗമാണ്.
അപ്പോൾ അവിടെയെന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ ലിംഗത്തിൻ്റെ പേര് പറഞ്ഞ് അത് എടുത്തുകൊണ്ട് വരണം പ്രതിഷ്ഠയ്ക്ക്.
ഉം.
അപ്പോൾ അതിനൊന്ന് ഇത്ര സമയത്തിനുള്ള വരണമെന്ന്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്തെന്ന് വെച്ചാൽ ഹനുമാനും മറന്നു പോകും. അങ്ങനെ ഒരു ഇതുണ്ട്, ചെറിയ മറതി.
ഉം.
ഏതോ രാമൻ പറഞ്ഞു വെച്ച് എന്തോ ഒന്നെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ശിവലിംഗം കാണാം. അപ്പോൾ ശിവലിംഗം ഇത് തന്നെ ഉടനെ വന്ന് ഗരുഡൻ വന്ന് ഇങ്ങനെ കറങ്ങി കാണിച്ചു കൊടുക്കുമ്പോൾ അപ്പോൾ ആണ് കണ്ട ശിവലിംഗം. അപ്പോൾ ഇന്നും ഇതാണോ നമ്മളെടുക്കാവുന്നത്? അപ്പോൾ പല്ലി പുറിയടിക്കും ടക്ക് ടക്കിന്. അപ്പോൾ ഇതിനെ ഇളക്കാൻ തുടങ്ങും. ഇളക്കാൻ തുടങ്ങുമ്പോൾ എന്തെന്ന് വെച്ചാൽ ഭൈരവർ വരികയാണ്. ഭൈരവർ വന്ന് ഹനുമാൻ എഴുതി എൻ്റെ അനുവാദം എല്ലാം ഒന്നും തരാൻ പറ്റില്ല. അപ്പോൾ രണ്ടുപേരും ഫൈറ്റിങ് നടക്കും. അപ്പോൾ രണ്ടുപേരും എന്തെന്ന് വെച്ചാൽ ചിരഞ്ജീവികളാണ്. അപ്പം മരണമില്ല. അപ്പോൾ ദേവർ ഫൈറ്റിങ് ചെയ്താൽ പോയിക്കൊണ്ട് രണ്ടുപേരും ചിരഞ്ജീവി, അതുകൊണ്ട് ഇത് ശിവലിംഗത്തെ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ശേഷം കാലഭൈരവർ കൊടുക്കുകയും ചെയ്യും. ഈ ഗരുഡൻ കാശിയിൽ പറക്കാൻ പാടില്ല. ഇപ്പോൾ അങ്ങനെ തന്നെ ഗരുഡൻ പറക്കില്ല.
ഉം.
ഒരുപാട് അത്ഭുതങ്ങളിൽ വന്ന് ഗരുഡൻ വന്ന് നിങ്ങൾ ബൈനാക്കുലർ വെച്ച് നോക്കിയാൽ എത്രയോ കിലോമീറ്റർ അപ്പുറമാണെങ്കിൽ ഇവിടെ കയറില്ല.
ഉം.
രണ്ടാമത് പല്ലി ഡിഫറെൻറ്റ് ടൈപ്സ് ലിസാർഡ് ഇരിക്കുന്ന ശബ്ദം ഉണ്ടാക്കില്ല. ഇതിപ്പോൾ ഒരുപാട് പൂ മണക്കില്ല. അത് നിങ്ങൾ പോയി ചെക്ക് ചെയ്ത് കാശിയിൽ പൂ കളർ കളറായിരിക്കും, മണമായിരിക്കില്ല.
ഉം.
മാട് മുട്ടില്ല. മാട് നിങ്ങൾ എത്ര അടി കൂടിയാൽ തിരിച്ചു മുട്ടില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിരിക്കുന്നു. പിണം അവിടെ ഇരിക്കുന്നുണ്ടല്ലോ. ഒരു ഡെയിലി ഒരു 1000 2000 അതിന് ബാഡ് സ്മെല്ലില്ല, മഹാശ്മശാനം. ഇങ്ങനെ ഒരുപാട് ബെനിഫിറ്റ് ഒരു ഇതിന്.
ഉം. ഉം.
അപ്പോൾ കാശിയിലുള്ള ഭൈരവർ അതിന് കാവലായിരിക്കുന്ന ഇത് എല്ലാവരും പോകുന്നു. ഇനി അഷ്ടഭൈരവർ ഒരു ക്ഷേത്രം ഇരിക്കുകയാണ്. അവിടെ അഷ്ടഭൈരവ ക്ഷേത്രത്തിലും 8 ഭൈരവർ അവിടെ ഇരിക്കുന്നു.
ഉം.
അപ്പോൾ അഷ്ടഭൈരവർ നിറയെ ഒരു വിഷയക്കാര്യം അറിയാവുന്നുള്ളവർ അവിടെ തീർത്ഥമുണ്ട്, വലിയ ക്ഷേത്രമാണ് അത്. കാശിയിൽ പോകുന്നവർ പോകുന്നത് നല്ല അഷ്ടഭൈരവർ ഒരു സ്ഥലത്തുമുണ്ട്. അതുപോലെ ഇനിയും അഷ്ടഭൈരവർ 8 ഡയറക്ഷനിലും കാശിയിലിരിക്കുകയാണ്. അത് കാശി പ്രൊട്ടക്ഷൻ, അത് ആളുകൾ തേടി പിടിച്ചാണ് പോകേണ്ടത്. അപ്പോൾ അഷ്ടഭൈരവറിന് എന്തോന്ന് വെച്ചാൽ യോഗയ്ക്കും ഇതിനും കണക്ഷനുണ്ട്. അപ്പോൾ അഷ്ടഭൈരവർ ഒவ்வொരുത്തർ வந்து അവർ ഒരു 1 8 8 ആണ്. അപ്പോൾ 8 8 എത്ര?
16.
64.
ആ.
64 ഭൈരവറുണ്ട്. അപ്പോൾ 64 ഭൈരവരുടെ ഫീമെയിൽ എനർജിയാണ് 64 യോഗിനി മാതാക്കൾ.
ഉം.
64 യോഗിനി മാതാക്കൾ ഫീമെയിൽ എനർജി.
യോഗിനി മാത.
അത് ഇത് മെയിൽ എനർജി പറഞ്ഞാൽ എന്തോന്ന്?
ഉം.
മെയിൽ ഫീമെയിൽ എന്ന് പറഞ്ഞാൽ dominating energy, subordinate energy. Proton എന്ന് പറഞ്ഞാൽ മേൽ പോസിറ്റീവ് അല്ലേ കൊടുക്കുന്നത്, ഇലക്ട്രോൺ മൈനസ് അല്ലേ കാണിക്കുന്നത്.
ഉം.
ഇതേമാതിരി ഒരു എനർജി. അപ്പോൾ ശിവൻ്റെ ഒരു തേർഡ് റാങ്ക് മണിപൂരത്തിലുള്ള എനർജിയാണ് ഇത്. അത് ഭൈരവർ.
ഭൈരവർ.
ഈ ഭൈരവർ 8 × 8 64. ഈ 64-ന്റെ ഫീമെയിൽ തന്നെ 64 യോഗിനി ശക്തികൾ നോർത്ത് ഇന്ത്യയിൽ ഫേമസാണ്. 64 യോഗിനി ശക്തികൾക്കും ഒരിസ്സാവിൽ ഒരു വലിയ ക്ഷേത്രമുണ്ട്. അതേമാതിരി ഉജ്ജയിനിലും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് വന്ന് ഭൈരവ എനർജി. ശരി, ഭൈരവരുടെ എനർജി അതിൽ ഇപ്പോൾ എല്ലാ ആധാരത്തിലും നിറഞ്ഞു നിൽക്കുന്നു. മണിപുരത്തിലുള്ള എനർജി ഈ ഭൈരവ എനർജിയാണ് ഈ കൺട്രോളിൽ. യോഗിനി മാതാക്കൾ, ഒവ്വൊരു യോഗിനി മാതാക്കൾക്ക് ഇപ്പോൾ വന്ന് നിങ്ങൾക്ക് വന്ന് ലാഹിനി, രാഗിനി, ശാകിനി ഇങ്ങനെ യോഗിനി അവരുടെ കൺട്രോളിൽ ഈ 64 ഭൈരവങ്ങൾ ഡിസ്ട്രിബ്യൂട്ടായി നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ എനർജി കിട്ടിയാലേ കുണ്ടലിനി ക്രാസ് ചെയ്ത് മുകളിലോട്ട് പോകാൻ പോകും. അപ്പോൾ ഭൈരവ എനർജി, മേൽ എനർജി ഇവിടെ ഇരിക്കുന്നു. അടുത്തത് 64 യോഗിനി മാതാസ്. ആ എനർജിക്ക് അനുഗ്രഹം കിട്ടിയാൽ ഒവ്വൊരു സ്റ്റേജിൽ നിങ്ങൾക്ക് പോകാൻ പറ്റും. ശരി, റൈറ്റ്. ഭൈരവൻ അവിടെ പോകുന്നു. കറുപ്പ് കളർ, എന്തോന്ന് കറുപ്പ് കളർ ഇതാണ് എഴുതുന്നത്.
കറുപ്പ് കളർ.
ശനീശ്വരനും കറുപ്പ് കളർ ഡ്രസ്സ്, ഭൈരവനും കറുപ്പ് കളർ.
ഇവർ തമ്മിൽ കണക്ഷൻ ഉണ്ടോ?
അതന്നെ ശനീശ്വരുടെ ഗുരു വന്ന് ഭൈരവൻ. അപ്പോൾ കാശിയിൽ ഡെയിലി ശനീശ്വരൻ അവിടെ പൂജ ചെയ്യുന്നു. ശനീശ്വരൻ പൂജ ചെയ്യുന്നു വെച്ചാൽ മനുഷ്യൻ നട സാധ്യ ശേഷം ഇവർ പോവും. കാലത്ത് തുറന്നാൽ എല്ലാം മാറ്റം ഇരിക്കും. അത് എങ്ങനെ ഒന്ന് പൂജ ചെയ്യുന്നത് എന്നുള്ള ഇത് അത് പല സ്ഥലങ്ങളിലുമുണ്ട്.
ഉം.
സുശീന്ദ്രത്തിലുണ്ട്. സുശീന്ദ്രത്തിലെ നട ഇത് നാഗർകോവിലിൻ്റെ സുശീന്ദ്രത്തിൽ നട സാധ്യ ആൾ വെച്ചാൽ എല്ലാം മാറ്റമായിരിക്കും. അതിനുവേണ്ടി അവരിപ്പോൾ ഷിഫ്റ്റ് രാത്രി പൂജ ചെയ്യുന്ന ആൾ കാലത്ത് ചെയ്യാം, വേറെ ആളാണ് വരുന്നത്, അല്ലെങ്കിൽ പേടിച്ചു പോകും. അത് എല്ലാം മാറ്റമായിരിക്കുന്നു.
ഉം.
അങ്ങനെയുള്ള ഇത്. അപ്പോൾ ശനീശ്വരൻ നിത്യ പൂജ അവിടെ നടക്കുന്നത് യാര് കാലഭൈരവർക്ക്. അപ്പോൾ സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നവഗ്രഹത്തിന് എല്ലാത്തിനും ഒവ്വൊരു ഗുരുജിയുണ്ട്. ആ ഗുരുജി വരുമ്പോൾ നിങ്ങൾക്ക് വന്ന് ദക്ഷിണാമൂർത്തിയാണ് ഗുരു എന്ന് പറയുന്ന പ്ലാനറ്റിനും ഗുരുജി. ഗുരുവിൻ ഗുരുവേ നമഃ എന്ന് പറഞ്ഞാൽ ദക്ഷിണാമൂർത്തി.
ഉം.
അതേമാതിരി കാലഭൈരവർ എന്ന് വെച്ചാൽ ദണ്ഡമാണ് കയ്യിൽ വെച്ചിരിക്കുന്നത്. കാശിയിൽ ദണ്ഡം എന്ന് വെച്ചാൽ ഇവർ ഒരു അടിമാതിരിയുള്ള ഇതാണ് വെച്ചിരിക്കുന്നത്.
ഉം. വടി. ആ.
അപ്പോൾ അതുകൊണ്ട് ശനീശ്വരൻ വന്ന് എന്തോന്ന് വെച്ചാൽ കാലഭൈരവരെ നിങ്ങൾ സേവിച്ചാൽ ശനീശ്വരൻ ശല്യപ്പെടുത്തില്ല.
ഉം. ഉം.
അപ്പോൾ അത് അങ്ങനെ വന്ന്. രണ്ടാമത് ഈ ശനീശ്വരൻ വന്ന് വേറെ നമ്മുടെ ഹനുമാനെ വഴിപെട്ടാലും വിടുപെടുത്തും, അവർ ശല്യപ്പെടുത്തും. കാരണം വെച്ചാൽ രാവണൻ്റെ അടുത്ത് നിന്ന് റിലീസ് ചെയ്തു. ശനീശ്വരനെ പിടിച്ച് രാവണൻ വന്ന് ജയിലിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ ഹനുമാനൻ വന്ന് റിലീസ് ചെയ്തുകൊണ്ട് അങ്ങനെ ഹനുമാനെ വന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്താണ് ഞാൻ ശല്യപ്പെടുത്തില്ല, നിങ്ങളുടെ ഡിവോട്ടീനെ ശല്യപ്പെടുത്തില്ല എന്ന്.
ഉള്ള ഇത് ഉണ്ട്. സോ ശനീശ്വരർ വന്ന് എന്താണെന്ന് വെച്ചാൽ വേറെ വിനായകരെ പിടിച്ചാലും ശനീശ്വരിയോട് അത് അങ്ങനെ വരുന്നുണ്ട്, അത് പുരാണങ്ങളുണ്ട്. സോ ശനീശ്വരരുടെ ഗുരുജിയാണ് കാലഭൈരവർ. അപ്പോൾ കാലഭൈരവരെ വഴിപെട്ടാൽ ഇത് നെഗറ്റീവായിട്ടുള്ള ഗ്രഹങ്ങളൊക്കെ ശല്യപ്പെടുന്നത്. നെഗറ്റീവ് എനർജി വീഡിങ് എനർജിയാണ് രുദ്ര ആൻഡ് കാലഭൈരവ. രുദ്ര ആൻഡ് കാലഭൈരവ. രുദ്ര എന്ന് വെച്ചാൽ ഏകാദശ രുദ്രർ, അത് കാലഭൈരവയുടെ ഹയർ എനർജിയാണ്. രുദ്രൻ എന്ന് പറഞ്ഞാൽ ശിവന്റെ അത് 11 അവർ കൺട്രോളാണ് അഷ്ടഭൈരവർ. അഷ്ടഭൈരവന്റെ 8 × 8 64 അത് ഇരിക്കുന്നത്. അതിന്റെ ഗ്രഹങ്ങളിലാണ് ഈ ശല്യപ്പെടുത്തുന്ന ഗ്രഹങ്ങളൊക്കെ ഇവിടെയാണ് അതിൽ ഇരിക്കുന്നത്.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.